വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. അതിശയോക്തിയോ അതി അസ്വാഭാവികതയോ ഒന്നും നിറഞ്ഞ ഒന്നല്ല ഇന്നത്തെ സുവിശേഷ ഭാഗം. സാധാരണ ഒരു സംഭവം. യേശുനാഥനും ശിഷ്യന്മാരും ഒരു ദിവസത്തിന്റെ യാത്രയൊക്കെ അവസാനിപ്പിച്ച് ക്ഷീണിതരായി നിൽക്കുന്ന സമയത്ത് തങ്ങളുടെ ഗുരുവിന് വിശ്രമം ഉണ്ടാവട്ടെ എന്ന് കരുതി ശിശുക്കളെ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നതിന് തടയുന്ന ശിഷ്യന്മാരെയാണ് നാം കാണുന്നത്. യേശുനാഥൻ അവരെ ശകാരിച്ചുകൊണ്ട് പറയുന്നു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. കോപിച്ചുകൊണ്ട് യേശുനാഥൻ പറഞ്ഞുവെന്നാണ് സുവിശേഷം പറയുന്നത്. ഈ കാലഘട്ടത്തോട് ചേർന്ന് ഈ വാക്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് അയക്കുന്നതിന് ഒരു തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ. പലപ്പോഴും ഒത്തിരിയേറെ തടസ്സങ്ങൾ ഇന്ന് കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കുന്നതിന് കാരണമായി തീരുന്നുണ്ട്. ഭൗതികമായ കാര്യങ്ങളോട് ചേർന്ന് ചിലരൊക്കെ പറയുന്നത് കുട്ടികൾക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് രാവിലെ അവർ കുറച്ചു നേരം കൂടി ഒന്ന് വിശ്രമിച്ചു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. ചിലരാകട്ടെ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ വെളുപ്പിനെ തന്നെ ട്യൂഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് കൊണ്ട് ദേവാലയത്തിലേക്ക് വരാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. തിരക്കോട് തിരക്കാണ്. വീട്ടിലെ പ്രാർത്ഥനയിൽ നിന്ന് കുഞ്ഞുങ്ങൾ മാറി നിൽക്കുന്നു. ദിവ്യബലിയിൽ കുട്ടികൾ വരുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കുഞ്ഞ് കുട്ടികളിൽ തന്നെ രൂപപ്പെടുന്ന ഒരു ഒരു പ്രായം, അത് കഴിഞ്ഞാൽ പിന്നെ പള്ളി വേണമെന്നില്ല എന്ന് പോലും ചിന്തിക്കുന്ന ഒരു പ്രായം, അതിനെ ചോദ്യം ചെയ്യാനോ അതിനെ തിരുത്താനോ മാതാപിതാക്കന്മാരും തയ്യാറല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അടിസ്ഥാനം ബലമുള്ളിടത്ത് മാത്രമേ മേൽക്കൂരയുടെ ബലം തീരുമാനിക്കപ്പെടുന്നുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ യാത്രാവഴി ആരംഭിക്കുന്നിടത്ത് അവരുടെ ജീവിതത്തിൻ്റെ ധാർമ്മികതയും നന്മതിന്മകളുമൊക്കെ പറഞ്ഞുറപ്പിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായി ഒരു ദൈവവിശ്വാസം അവർക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവികമായ കാര്യങ്ങളോട് ചേർന്ന് നിൽക്കാൻ അവരെ പഠിപ്പിക്കണം. ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ നാം കൊടുക്കുന്ന ഈ ചെറിയ നന്മകൾ അവരുടെ ജീവിതത്തിൻ്റെ വലിയ തീരുമാനങ്ങളെ വരെ സ്വാധീനിച്ചെന്നിരിക്കും.
അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കുഞ്ഞുങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റരുത്. ഒരു കാരണവും ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയിൽ നിന്ന് തടസ്സമായി മാറരുത്. ഇന്നേ ദിവസത്തെ ഏറ്റവും നല്ല ചിന്ത അതുതന്നെ ആയിരിക്കട്ടെ. നമ്മുടെ മക്കൾ ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയെ വളരുന്നവരാകട്ടെ, ദൈവത്തിലേക്ക് അടുക്കുന്നവരായിരിക്കട്ടെ, അതിനൊന്നും തടസ്സമായി നിൽക്കാതിരിക്കട്ടെ. നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏറ്റവും പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കൃപയിലും നന്മയിലും വി- ക്രൈസ്തവ വിശ്വാസത്തിലും ധാർമ്മിക ബോധത്തിലും വളർത്തിക്കൊണ്ടുവരണമേ എന്ന് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം.